സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില ഇനിയും കുറയുമെന്ന് മന്ത്രി ജി ആർ അനിൽ. ഓണത്തിന് കാർഡ് ഒന്നിന് സബ്സിഡി നിരക്കിൽ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ലഭ്യമാക്കുമെന്നും വിപണിയിലെ മോശം വെളിച്ചെണ്ണ കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന കർശനമാക്കുമെന്നും ജി ആർ അനിൽ പറഞ്ഞു.
ഓണം ലക്ഷ്യമിടുന്നത് ഇരുന്നൂ കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ നിത്യോപയോഗ സാധനങ്ങൾ വിൽക്കാനും അൻപത് ലക്ഷം കുടുംബങ്ങളെയെങ്കിലും നമുക്ക് സഹായിക്കാൻ കഴിയുന്ന തരത്തിലേക്കൊരു സമീപനമാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ നമുക്ക് എട്ടാം തീയതി പത്താം തീയതിയോടുകൂടി എല്ലാ ഔട്ട്ലെറ്റിലും വെളിച്ചെണ്ണ എത്തിച്ചേരും. അതിനും വിലക്കുറവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഓണത്തിന് ഇപ്പോൾ ഈ മാസം ഒരു കാർഡുകാരന് ഒരു കിലോ ഒരു ലിറ്റർ വെളിച്ചെണ്ണ സബ്സിഡൈസ് റേറ്റിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ലഭിക്കും. അതേ കാർഡുകാരന് നാലാം തീയതി മുതലാണ്, അഞ്ചാം തീയതി മുതലാണല്ലോ ഓണം, നാലാം തീയതി വരെ സപ്ലൈകോ ഔട്ട്ലെറ്റിൽ അടുത്ത മാസവും അതേ കാർഡുകാരന് വാങ്ങിക്കാം. അങ്ങനെ വന്നാൽ ഒരു കാർഡുകാരന് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ഓണത്തിന് മുമ്പ് സബ്സിഡൈസ് റേറ്റിൽ തന്നെ ഗവൺമെൻറ് നൽകാനുള്ള നടപടിയാക്കിയിട്ടുണ്ട്.